സാർ, ഇപ്പോൾ ആ സിലിണ്ടറിന്റെ കപ്പാസിറ്റി എത്രയാണ് വരുന്നത്?
ഇത് 4.5 കിലോയാണ് മാവിടുന്ന കപ്പാസിറ്റി വരുന്നത്. അപ്പൊ നമുക്കൊരു 2.25 കിലോ പൊടി മതിയാവും.
ഇത് രണ്ട് മോഡലും ചെയ്യാൻ പറ്റുമോ? ഓട്ടോമാറ്റിക്?
രണ്ട് മോഡൽ ഞാൻ റൊട്ടേഷൻ ചെയ്തും ചെയ്യാം. മുമ്പത്തെ ആദ്യത്തെ മെഷീൻ്റെ കണ്ട പോലെ തന്നെ സിംഗിൾ റൊട്ടേഷൻ ചെയ്യാം. പിന്നെ മൾട്ടിപ്പിൾ റൊട്ടേഷൻ നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ 6 പീസ് ഇരുന്ന് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്പൊ നമ്മൾ സിംഗിൾ റൊട്ടേഷൻ ആണ് സെയിലുള്ളത്, മൾട്ടിപ്പിൾ റൊട്ടേഷൻ സെയിൽ പർപ്പസിലേക്ക് ആയി വരുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതിൽ ചെയ്ത് കാണിക്കാം. ഇനി നമ്മൾ തട്ടിലേക്ക് കാണിക്കാൻ പോകുന്നതിന് മുന്നായിട്ട് ഇതിന്റെ ഈ ഒരു മാറ്റുക, ഈ ക്ലാമ്പിന്റെ സിസ്റ്റം മാറ്റുവാണ്. മാറ്റി കഴിഞ്ഞാൽ മെഷീൻ ഫ്രീ ആയി. ഫ്രീ ആയി കഴിഞ്ഞാൽ നമുക്ക് തട്ടിലേക്ക് ഹാങ് ചെയ്ത് കിടക്കുന്ന മോഡലുള്ള മെഷീൻ ആയതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് രണ്ട് ടൈപ്പിലുള്ള idiyappam ചെയ്യാം. അതേപോലെ ഈ മെഷീൻ ഉപയോഗിച്ച ബാക്കിയുള്ള എണ്ണ പലഹാരങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ക്ലാമ്പ് നമ്മൾ ഊരി മാറ്റി സിമ്പിളായിട്ട് ഇത് മാറ്റി കഴിയുമ്പോൾ മെഷീൻ ഫ്രീ ആയി കേട്ടോ. നമ്മുടെ ടൈം സെറ്റ് ചെയ്യുന്ന, അത് ഗ്രാമിന് വേണ്ടിയിട്ട് ടൈമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഓരോ മെഷീൻ അനുസരിച്ചും വ്യത്യാസമുണ്ട്, കുഴയ്ക്കുന്ന മാവിനനുസരിച്ചും വ്യത്യാസമുണ്ട്. അപ്പം മെഷീൻ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് തട്ടിലേക്ക് ഡയറക്റ്റ് ചെയ്യുക. അപ്പൊ അതാണ് ഇനി ഞാനിപ്പോ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ചെറിയ സമയം കൊണ്ട് ടൈമർ ഓൺ ചെയ്തിട്ട് അടിച്ചതാണ്, മാനുവൽ ഓപ്പറേഷൻ അല്ല. അപ്പൊ ഇത് 60 കുഴിയുള്ള തട്ടിലാണ് ഇപ്പൊ അടിച്ചിരിക്കുന്നത്. ഇനി ബാക്കി മാവ് ബാലൻസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് 90 പൈസ അടിക്കാവുന്നതാണ് ഒറ്റ തവണ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഈ മെഷീനെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ വെച്ചോണ്ട് സ്ലൈഡ് ചെയ്ത് ഫില്ല് ചെയ്യുന്ന മെഷീൻ ഇപ്പം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ വരുന്ന മെഷീന് കുറച്ചുകൂടി ലോക്കിന് ലെങ്ത് ഉണ്ടായിരിക്കും. അപ്പൊ വെച്ചാൽ നമുക്ക് ഊരി എടുക്കാതെ തന്നെയും നമുക്കിങ്ങനെ മാവ് ഫില്ല് ചെയ്യാവുന്ന രീതിയിലാണ്. ഇതിപ്പോ അതിന് മുന്നേ ചെയ്ത ഒരു മോഡലാണ്. നമുക്കിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പം അടുത്ത പ്രൊഡക്ഷൻ എടുക്കാം. എൻ്റെ പേര് മനോജ് തോമസ്. ഞാനിവിടെ ഏറ്റുമാനൂരടുത്ത orfa technologies എന്ന് പറയുന്നൊരു കമ്പനിയാണ് നടത്തുന്നത്. അപ്പം കമ്പനി ഇപ്പോൾ സ്ഥാപിതമായിട്ട് 9 വർഷമായി. കിടങ്ങൂരായിരുന്നു നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചുകൂടി സൗകര്യമായിട്ടുള്ളൊരു ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് വേണമായതുകൊണ്ട് പ്രൊഡക്ഷൻ ഓഫീസും ചേർത്തിട്ട് പുതിയ ഇതിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ idiyappam ഉണ്ടാക്കുന്ന മെഷീനറിയാണ് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. നേരത്തെ നമുക്ക് ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആയിട്ടുള്ള തേങ്ങ ഇരണ്ടുന്ന മെഷീനറിയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. കാർ വാഷ് ചെയ്യുന്ന മെഷീനറിയാണ് ആദ്യം നമ്മൾ ചെയ്തത്. എനിക്ക് ഇത് ഇൻവെൻഷൻ സൈഡ് വളരെ ഒരു താല്പര്യമുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് എൻ്റെ വൈഫ് അനു, പുള്ളിക്കാരിയാണ് കമ്പനി ഓഫീസ് കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്, പ്രൊഡക്ഷൻ യൂണിറ്റ്.
ഞാനിവിടെ കിടങ്ങൂര് വന്നപ്പോഴേ എന്നോട് സാറിൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഈ മറ്റേ ഷാജഹാൻ താജ്മഹൽ പണിത് പോലെയാണ്. ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ആളിങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാന്നുള്ള പറഞ്ഞു.
അതെ അതെ, ഉണ്ടാക്കിയതൊക്കെ തുടക്കത്തിലൊക്കെ അങ്ങനെയാണ്. പിന്നെ അതിനുശേഷം നമ്മൾ അടുത്ത idiyappam ഉണ്ടാക്കാനായിട്ട് നമ്മളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണെന്ന് മനസ്സിലായി.
ആണല്ലേ?
അത് നമ്മൾ മാർക്കറ്റിൽ നോക്കിയപ്പോൾ ഹൗസ് ഹോൾഡ് ഐറ്റമായിട്ട് idiyappam ഉണ്ടാക്കുന്ന ഒരു എക്യുപ്മെന്റ് മാർക്കറ്റിൽ ഇല്ല.
ആ ആ ആ
എല്ലാം വലിയ ഇൻഡസ്ട്രി ടൈപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് ഹോം യൂസിനായിട്ടുള്ള ഒരു idiyappam ഉണ്ടാക്കുന്ന ഒരു മെഷീനറി ഒരാഴ്ച കൊണ്ട് ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്ത് അത് ഭാര്യയെ കാണിച്ചത് നമ്മൾ വീട്ടിൽ തന്നെ ടെസ്റ്റ് അടിച്ച് സംഗതി നന്നായി സക്സസ്ഫുൾ ആയി. ഒരു വർഷത്തോളം നന്നായിട്ടത് യൂസ് ചെയ്ത് അതിനുശേഷം അന്നേരം അതൊരു പ്രൊഡക്റ്റ് ആക്കാം എന്നുള്ള രീതിയിലേക്ക് കമ്പനി ഉണ്ടല്ലോ സ്വന്തമായിട്ട്. അപ്പൊ അതും അങ്ങനെ പതിയെ പ്രൊഡക്റ്റ് ആക്കി. അപ്പോഴേക്കും അതിന് പേറ്റന്റിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളും ഒക്കെ നടത്തി. വളരെ വ്യത്യസ്തമായ ഒരു പാറ്റേൺ ആയിരുന്നതുകൊണ്ട് നമ്മൾ അതിന് പേറ്റന്റും എടുത്തു. ഇപ്പൊ അത് പേറ്റന്റ് ഗ്രാൻഡഡ് ആണ്.
ഇനി ഞാൻ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ മാഡത്തിനോട് ചോദിക്കാം. എങ്ങനെയുണ്ട് ഈ പ്രൊഡക്റ്റ് ഒക്കെ നമ്മുടെ?
എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
തേങ്ങയൊക്കെയാണ് ഇപ്പം അതുകൊണ്ട് എനിക്ക് ചിരണ്ടാൻ പറ്റുന്നത്. ഇപ്പം മക്കൾക്ക് വരെ ചിരണ്ടാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ
idiyappam ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും.
മാഡം വിചാരിച്ചിരുന്ന അദ്ദേഹം ഇതേപോലെയൊക്കെ ആക്കി എടുക്കുന്നുള്ളത്?
ഞാനങ്ങനെയൊന്നും വിചാരിച്ചില്ല.
അല്ലേ അല്ലേ?
പിന്നെ ആദ്യത്തെ ഒരു പ്രോഡക്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി, അല്ലെന്ന് മനസ്സിലായി.
ആള് ചില്ലറക്കാരനല്ലാന്ന് മനസ്സിലായി. Okay okay okay.
ഇത് നമുക്ക് 1 കിലോ 300 ഗ്രാം കപ്പാസിറ്റി വരുന്ന ഇൻഡസ്ട്രിയൽ മെഷീനാണ്. നമുക്ക് 600 ഗ്രാംസ് കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് 1.300-ന്റെ കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് ഇത് നമുക്ക് 4.5 കിലോയുടെ കപ്പാസിറ്റി വരുന്ന മെഷീനാണ്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ കാണിക്കുന്ന idiyappam പലർക്കും അത് എങ്ങനെയാണ്, അതിനകത്ത് എത്ര വെള്ളം ചേർക്കണം, ഒരു പുതിയൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ അവർ കൂടി ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മെഷീനറി വാങ്ങുന്നവർക്കായാലും അല്ലാത്തവർക്കായാലും ഈ ഒരു പുതിയതായിട്ട് idiyappam ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് തുടങ്ങുന്നവരെ സംബന്ധിച്ച് അവർക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ 1.300 കപ്പാസിറ്റി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ 650 ഗ്രാം പൊടിയും അതിന് ഈക്വലന്റ് ആയിട്ടുള്ള വെള്ളവുമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇത് നമ്മളിപ്പം ഇതിലേക്ക് വേണ്ടിയിട്ട് പൊടി എടുത്തിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. ചെറിയൊരു ഡോ മിക്സറാണിത്. അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. വെള്ളം മൊത്തം ഒന്നിച്ച് നമ്മൾ ഒഴിച്ചു വിടരുത് ഒരിക്കലും. കുറച്ച് വെള്ളം ഒഴിച്ച് മാവ് ഒന്ന് നനഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ആ രീതിയിലാണ് നമ്മൾ വെള്ളം എപ്പോഴും ഒഴിക്കേണ്ടത്. ഇടിയപ്പത്തിനൊക്കെ മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും അതാണ്. അപ്പൊ എല്ലായിടത്തും നന്നായിട്ട് ജലാംശം എത്തി അത് കുഴയാൻ സഹായിക്കും. അത് പൊടി കട്ട പിടിക്കാതിരിക്കാനായിട്ട് അത് വേണം. പിന്നെ നമ്മൾ തെള്ളിയ പൊടിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഇതിന്റെ ഈ ടിപ്പിന് അവിടെ ചെന്നിട്ട് ഈ പൊടികൾ തരി തങ്ങി നിന്നിട്ട് മാവ് പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ട് വരും. അപ്പൊ നമ്മൾ എപ്പോഴും നല്ല തെള്ളി ഏറ്റവും ഫൈൻ പൗഡർ ആയിരിക്കണം ഇടിയപ്പത്തിലേക്കായിട്ട് സെലക്ട് ചെയ്യുക. നമ്മൾ പുട്ടുപൊടി വാങ്ങിച്ചിട്ട് idiyappam ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഇടിയപ്പപ്പൊടി തന്നെ വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മൾ പൊടിച്ചെടുക്കുക, അതിനെ തെള്ളുക. ഏറ്റവും ഫൈൻ പൗഡർ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇതിപ്പോ നമുക്ക് ഒരുമാതിരി എല്ലായിടത്തും വെള്ളം എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബാക്കി വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഒരു 3 ഘട്ടമായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ശരിക്ക് idiyappam നമ്മൾ ഇതിനുള്ള മാവ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് ഇടാനായിട്ട് ഇങ്ങനെ നീളത്തിൽ ആക്കി വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റീഫില്ല് ചെയ്യാനായിട്ടൊക്കെ എളുപ്പമുണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ലെങ്തി ആയിട്ടാക്കി എടുക്കണം മാവിനെ. ഇതിങ്ങനെ ഈ ബാരലിലേക്ക് നമ്മൾ മാവ് ഇടുവാണ്. ഇടുന്നത് കുറച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എണ്ണം കൂടുതൽ കിട്ടും, എയർ ഇല്ലാതിരിക്കും. ഇടുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തിടുക. ഇതിലിപ്പോൾ നമ്മൾ 1 കിലോ 300 ഗ്രാമാണ് മാവ് ഫില്ല് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റമേ. ഒന്നുമില്ല, ജസ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കയറ്റാം. ഈ ഒരു ലോക്ക് ഉള്ളിടം വരെ ഇത് പോകത്തുള്ളൂ. ഇതിപ്പോ നമ്മൾ ലോക്ക് ഇട്ടത് തെറ്റായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ വെച്ചിട്ട് ലോക്കായി അറസ്റ്റ് ആകുവാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്വിച്ച് പ്രസ് ചെയ്ത്, ഈ റെഡ് സ്വിച്ച് പ്രസ് ചെയ്യുക. എമർജൻസി ബാക്ക് അപ്പ് സ്വിച്ച് ആണ്. അത് പ്രസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ റിലീസ് മുകളിലോട്ട് കയറും. അപ്പൊ നമുക്കിത് വീണ്ടും കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതേപോലെ തന്നെ നമ്മൾ വാഷ് ചെയ്യുന്ന ടൈമിലൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ കുറച്ച് മെഷീൻ ഇങ്ങനെ താത്തിയിട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇത് തിരിച്ച് കയറ്റണമെങ്കിലും ഇതേ റെഡ് സ്വിച്ചിൽ തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ച് കയറും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇതിപ്പോ മൾട്ടിപ്പിൾ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പൊ ആദ്യം കാണിക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ചെറിയ idiyappam ചെയ്യുന്നത് കാണിക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് മൂവബിൾ ആണ്. ആവശ്യമുള്ള സമയത്ത് ഇത് വെച്ചിട്ട് ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആവശ്യമില്ലാത്ത സമയത്ത് മാറ്റി വെച്ചിട്ട് തട്ടിലേക്ക് ഡയറക്റ്റും ചെയ്യാം. ഇത് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് വിത്ത് റൊട്ടേഷൻ വരുന്നൊരു മെഷീനാണ് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് പ്രോഗ്രാം ഉണ്ട്. 2 സെക്കൻഡ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ 50 ഗ്രാം ആയിരിക്കും ഏകദേശം മാവ്. പിന്നെ നമുക്കിത് മോട്ടറിന്റെ സ്പീഡ് കൂടെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു നോബും കൂടിയുണ്ട്. അപ്പൊ നമുക്ക് മോട്ടറിന്റെ സ്പീഡും കൺട്രോൾ ചെയ്യാം. ടൈം സെറ്റ് ചെയ്തിട്ടിട്ട് നമുക്ക് ഓക്കെ അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പൊടി കുഴയ്ക്കുമ്പോൾ ഉള്ള വെള്ളത്തിന്റെ വ്യത്യാസം അനുസരിച്ച് ചില ദിവസങ്ങളിൽ വ്യത്യാസം വരും. അപ്പൊ രാവിലെ നമ്മൾ ആദ്യം ഒരു പീസ് എടുത്ത് ട്രയൽ നോക്കിയിട്ട് അത് കറക്റ്റ് ആക്കിയിട്ട് വേണം നമ്മുടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കാരണം ഉപയോഗിക്കുന്ന പൊടി, അതിനുപയോഗിക്കുന്ന വെള്ളം, അതിന്റെ കറക്റ്റ് തിളച്ച വെള്ളമായിരിക്കണം ഉപയോഗിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ ഈ പറയുന്ന ഗ്രാമുകൾക്ക് വ്യത്യാസം വരും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഇവിടെ മോട്ടറിന്റെ സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാം, ടൈമും അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പ്രൊഡക്ഷൻ എല്ലാം അതുപോലെ തന്നെ പോകും. ഇത് നമുക്ക് 1 കിലോ 300 ഗ്രാമാണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. ഇത് നമ്മൾ ഓരോ താഴേക്ക് പോകുമ്പോൾ റിട്ടേൺ പോകുമ്പോഴെല്ലാം ഈ ഇൻഡിക്കേഷൻ ലൈറ്റുകൾ മാറി മാറി വരും. ഓക്കെ, അപ്പൊ ഇതിൽ ഞാൻ ഇത് ഈ മൾട്ടിപ്പിൾ റൊട്ടേഷൻ ഉള്ള സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് വരുന്നത്. ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ഇടതുവശത്ത് ഡിസ്ക് വയ്ക്കുക, വലതുവശത്തേക്ക് നമ്മളിത് കിട്ടുന്നത് കളക്ഷൻ ഇങ്ങോട്ടേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. നമുക്ക് ഒരു മണിക്കൂറിൽ 800 പീസ് അടിക്കാവുന്ന മെഷീനാണ്. ആദ്യത്തെ ഒരു പീസിന് അളവിൽ വ്യത്യാസം വരും. രണ്ടാമത്തെ പീസ് മുതലായിരിക്കും നമുക്ക് കറക്റ്റ് ആയിട്ട് പ്രൊഡക്ഷൻ കിട്ടും. നമ്മളിത് എടുക്കുന്ന രീതി കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്തു കഴിഞ്ഞാൽ മതി, അപ്പൊ തന്നെ അത് കട്ടായിട്ടാണ് വരുന്നത്.
നമുക്ക് ഇതിന്റെ ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
ക്വാണ്ടിറ്റി കൂട്ടാൻ പറ്റും, സെക്കൻഡുകൾ കൂട്ടിയാൽ മതി. അതേപോലെ തന്നെ ഇത് എടുത്തു മാറ്റാനുള്ള ഡിലേ ടൈം നമുക്ക് ഇതേ സെറ്റ് ചെയ്യാം, ഈ ടൈമറെ സെറ്റ് ചെയ്യാം. പിന്നെ ഇതിൽ നമുക്ക് വീണ്ടും ക്വാണ്ടിറ്റിയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ നോബ് ഉപയോഗിച്ചിട്ട് നമുക്ക് മോട്ടറിന്റെ സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നമ്മൾ സാധാ idiyappam, ചെറുത് ഇഡ്ഡലിയുടെ ഷേപ്പിലുള്ള idiyappam ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ചില്ലാണ്. രണ്ട് ചില്ലും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഈ റൊട്ടേഷൻ ഇതിങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ സെറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിന്റെ സെന്ററിലല്ല ഇത് സെറ്റ് ചെയ്യുന്നത്. സെന്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെന്ററിൽ കുമിഞ്ഞു കൂടി വരും. നമ്മൾ ഒരു സൈഡാണ്. അപ്പൊ ഒരു സർക്കിൾ പൂർത്തിയാകുമ്പോഴാണ് ഒരു idiyappam കംപ്ലീറ്റ് ആവുന്നത്. ഒരു സർക്കിൾ കംപ്ലീറ്റ് ആവണം. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു സൈഡിലാക്കും. ഇനി ഇടിയപ്പത്തിന്റെ വലിപ്പം നമുക്ക് കുറയ്ക്കണമെങ്കിൽ ഇത് കുറച്ചിങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇടിയപ്പത്തിന്റെ വലിപ്പം കുറഞ്ഞ കിട്ടും. കൂടുതൽ വേണമെങ്കിൽ ഇതിന്റെ ഫുള്ള് കിട്ടണമെങ്കിൽ ഇങ്ങനെ വെക്കുക, കുറച്ച് വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കുക. പിന്നെ അതിന്റെ ഗ്രാമും കാര്യങ്ങളും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. മാവ് വരുന്നതിന്റെ അളവും സെറ്റ് ചെയ്ത് കൊടുക്കാം. തനിയെ റൊട്ടേറ്റ് ചെയ്യും, തനിയെ നിൽക്കും. നമുക്കിത് എടുത്തു മാറ്റാനുള്ള ഡിലേ ടൈമും നമ്മൾ സെറ്റ് ചെയ്യുക കേട്ടോ. എല്ലാം സെറ്റിംഗ് ഇതിലുണ്ട്. ഇതിപ്പോ ഓട്ടോമാറ്റിക് മോഡിൽ തനിയെ തനിയെ വന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിലാണ് ഇപ്പൊ നമ്മൾ ഓൺ ആക്കിയിട്ടിരിക്കുന്നത്. ഇത് നമ്മൾ അടുത്ത് വെച്ച് കൊടുക്കുക. ഇടതുവശത്ത് നമ്മൾ പ്ലേറ്റ് വെക്കുന്നു, വലതുവശത്തേക്ക് നമ്മൾ ആവുന്ന ആവുന്ന idiyappam മാറ്റി മാറ്റി കൊടുക്കുക. ഈ ഡിലേ ടൈം നമുക്ക് സെറ്റ് ചെയ്യാം. ഒന്ന് കഴിഞ്ഞ് അടുത്ത് വെക്കാനുള്ള സമയം നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അതിനനുസരിച്ചായിരിക്കും ഇതിന്റെ മണിക്കൂറിലുള്ള പ്രൊഡക്ഷന്റെ സ്പീഡ് കേട്ടോ. നമ്മൾ നമ്മുടെ സ്പീഡിനനുസരിച്ച് മെഷീന്റെ സ്പീഡ് കൂട്ടിയിടാം, കുറച്ചിടാം, മാവിന്റെ അളവ് വ്യത്യാസപ്പെടുത്താം, എല്ലാം ചെയ്യാം. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന ഇഡ്ഡലി തട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു തട്ട് പ്ലെയിൻ സർഫസിലേക്ക് നമ്മൾ എങ്ങനെ ചെയ്യുമെന്നാണ്. അപ്പൊ അതിൻ്റേത് ഞാനിപ്പോ പറയട്ടെ. ഇത് ഒരു ക്ലാമ്പ് ഉണ്ട്. ഈ ക്ലാമ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ കറക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ അഴിക്കുവാണ്. നമ്മൾ മെഷീനെ ഫ്രീ ആക്കുന്ന രീതിയാണ്. ഈ ക്ലാമ്പ് നമ്മൾ എടുത്ത് മാറ്റുക. പുറകിൽ രണ്ട് സ്വിച്ച് ഉണ്ട് നമുക്ക്. ഈ രണ്ട് സ്വിച്ച് ഇതുണ്ടാവും. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മാനുവൽ മോഡ്. ഇതിൽ ഒരെണ്ണം ശരിക്കും റൊട്ടേഷൻ ഉള്ള സ്വിച്ചാണ്, ഒരെണ്ണം നമ്മൾ മാനുവൽ മോഡിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള സ്വിച്ചാണ്. ഇതിപ്പം രണ്ട് ഓഫ് മോഡിൽ ഇട്ടിരിക്കുകയാണ്. നമ്മുടെ മൈൻഡിന്റെ സെറ്റിനനുസരിച്ചിട്ടാണ് ഇടിയപ്പത്തിന്റെ അളവ് തീരുമാനിക്കുന്നത് കേട്ടോ. നമുക്ക് എത്ര വേണോ നമ്മൾ ഫുഡ് സ്വിച്ചിൽ ചവിട്ടുന്നു, അത്രയും idiyappam ആവുന്നു. നമ്മളിതിങ്ങനെ മാറ്റി മാറ്റി കൊടുത്താൽ മതി. ഇതിപ്പോ നമ്മൾ ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ ഓൺ ആക്കി ഇട്ടുകൊണ്ട് തന്നെ ഇത് അടിക്കുവാണ്. ഒരു തവണ മാത്രം ഈ സ്വിച്ചിൽ പ്രസ് ചെയ്താൽ മതി, ബാക്കി ഫംഗ്ഷൻ എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് നടക്കും. നമുക്ക് എപ്പോഴേലും നിർത്തണമെങ്കിൽ മാത്രം ഈ എമർജൻസി സ്വിച്ചിൽ മാത്രം പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഒറ്റ തവണ പ്രസ് ചെയ്യുന്നു, ബാക്കി ഫംഗ്ഷൻ ഓട്ടോമാറ്റിക് ആയിട്ട് നടക്കുന്നതാണ്.
ഇങ്ങനെ അടിച്ചാൽ നമുക്ക് മണിക്കൂറിൽ ഒരു 800 പീസ് അടിക്കാം. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എല്ലാത്തിന്റെയും തൂക്കം ഒന്നായിരിക്കും. ഇപ്പൊ ഈ അടിക്കുന്ന idiyappam എല്ലാം നമ്മൾ മൈൻഡ് സെറ്റിങ്ങിനാണ് മുമ്പേ അടിച്ചത്. നമ്മൾ ഫുഡ് സ്വിച്ച് ഉപയോഗിച്ച്, ഇത് ഫുഡ് സ്വിച്ച് ഒന്നുമില്ല, ടൈമർ ഓൺ ആയി കിടക്കുകയാണ്. ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ കട്ടായി അടുത്തടുത്ത് ഇങ്ങനെ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിന്റെ മാവിന്റെ അളവ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യണമെങ്കിൽ നമുക്ക് മോട്ടറിന്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിലും നമുക്ക് മാവിന്റെ അളവ് ആദ്യം തന്നെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതേപോലെ ഇതിപ്പം ഒരേ തൂക്കത്തിലായിരിക്കും ഇത് വരുന്നത്. ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ ഓൺ ആക്കിയിട്ട് ഒരേ തൂക്കത്തിൽ നമ്മൾ സിംഗിൾ സിംഗിൾ ആയിട്ട് അടിച്ചാണിത്. നമുക്കിത് 3 ഡിഫറെൻറ്റ് കപ്പാസിറ്റിയിലുള്ള മെഷീനറീസ് ആണ് ഇപ്പോൾ കമ്പനി നിലവിൽ ഇറക്കിയിരിക്കുന്നത്. 600 ഗ്രാംസ് കപ്പാസിറ്റിയുള്ള മെഷീനറി. ഇതിനകത്ത് നമുക്ക് ഇതേപോലെ തന്നെ മാവ് ഫില്ല് ചെയ്യുന്ന ഒരു ബാരലും കൂടെ വരും. അത് നമുക്ക് ഇത് 1 കിലോ 300 ഗ്രാം കപ്പാസിറ്റിയുള്ള ഇതിനും അഡീഷണൽ ബാരലുണ്ട്. ഇത് 4.5 കിലോ കപ്പാസിറ്റിയുള്ള അതിനും നമുക്ക് അഡീഷണൽ ബാരലുണ്ട്. പിന്നെ ഇതിൻ്റെ ഓപ്ഷൻസ് എല്ലാം ഏകദേശം സെയിം ആണ്. പിന്നെ ചില ചില ഓപ്ഷൻസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ടൈമർ വിത്ത് റൊട്ടേഷനൊക്കെ നമുക്ക് ഓപ്ഷണലാണ്. ആവശ്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് അത് വേണ്ടാന്ന് വയ്ക്കാം. നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നത് ഇത് 75,000 ടാക്സ് മുതലുള്ള മെഷീനാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നത്, ഇൻഡസ്ട്രിയൽ ടൈപ്പ്. അതിലേക്ക് മുകളിലേക്ക് മുകളിലേക്ക് രണ്ട് വേരിയൻ്റ് കൂടി ഉണ്ട്. പിന്നെ അതിൽ നമുക്ക് ഓരോ കാര്യങ്ങളും ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിൽ നമുക്ക് അതിനനുസരിച്ച് ചെറിയ പ്രൈസിൻ്റെ ഡിഫറൻസ് ആണ് മെഷീനറിക്കുള്ളത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ടൊരു വില പറയുന്നില്ലാത്തത്. കാരണം ഓരോന്നിനും ഓരോ ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെല്ലാം നേരിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളും പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ സർവീസ് കാര്യങ്ങൾ നമുക്ക് ഇപ്പം എല്ലായിടത്തും നമ്മുടെ സർവീസ് നേരിട്ട് ചെന്ന് ചെയ്യുന്ന ഒരു സിസ്റ്റമില്ല. എന്തെങ്കിലും ഒരു കാരണത്താൽ ഇപ്പം കേരളത്തിലെവിടെയെങ്കിലുമാണ് ഒരു സർവീസ് നമുക്ക് വരുന്നതെങ്കിൽ നമ്മളൊരു മെഷീനറി തന്നെ പകരം സെയിം ഡേ തന്നെ അവർക്ക് സാധിക്കുമെങ്കിൽ സെയിം ഡേ തന്നെ ഒരു മെഷീനറി അയച്ചു കൊടുത്തിട്ടാണ് അത് സർവീസിന് എടുക്കുന്നത്. കാരണം അവരുടെ പ്രൊഡക്ഷൻ ഒരു കാരണവശാലും സ്റ്റോപ്പ് ആവാതിരിക്കാൻ, അവരുടെ ഓർഡർ പോകാതിരിക്കാൻ നമ്മളൊരു മെഷീനറി പകരം അയച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റം ഈ മാസം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കങ്ങനെ അടിക്കടി സർവീസോ കാര്യങ്ങളോ ഒന്നുമില്ല. വർഷത്തിലൊന്ന് മെഷീനറി ഒന്ന് സർവീസ് ചെയ്യുന്നത് നല്ലതാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വിദേശത്തേക്ക് നമുക്കിപ്പോൾ എക്സ്പോർട്ട് ലൈസൻസ് ഉണ്ട്, വിദേശത്തേക്കൊക്കെ നമ്മൾ മെഷീനറി കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഉള്ള കാര്യത്തിൽ സർവീസ് എങ്ങനെ കൊടുക്കുമെന്ന് വെച്ചാൽ നമ്മൾ വാട്സപ്പ് കോൾ വഴിയായിട്ട് അസിസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതും പറ്റാത്ത കേസിൽ എന്തെങ്കിലും ഒരു സർവീസ് എറർ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇതിൻ്റെ ഒരു ബോർഡ് തന്നെ എക്സ്ട്രാ നമ്മളൊരു മെഷീൻ്റെ കൂട്ടത്തിൽ കൊടുത്തിട്ടാണ് ഇനി മുതലുള്ളതെല്ലാം പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു ബോർഡ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ബോർഡ് മാത്രം ചേഞ്ച് ചെയ്ത് അവർക്ക് ആ മെഷീൻ്റെ എറർ മാറ്റി അവർക്ക് തന്നെ സിമ്പിളായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ രീതിയിലാണ് നമ്മളിപ്പോൾ മുതലുള്ള മെക്കാനിസങ്ങളെല്ലാം പോകുന്നത്. നമ്മുടെ മെഷീൻ്റെ പുതിയൊരു അപ്ഡേഷൻ, ലേറ്റസ്റ്റ് അപ്ഡേഷൻ അതാണ് വരുന്നത്. പിന്നെ വാറണ്ടി 1 ഇയറാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. അത് ഇന്ത്യക്കുള്ളിലാണ് വാറണ്ടി കൊടുക്കുന്നത്. അല്ലാതെയുള്ളതിന് നമ്മൾ വാറണ്ടി ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെ ബോർഡ് പകരം ആ മെഷീൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. എന്തെങ്കിലും സർവീസിൻ്റെ അവർക്ക് തന്നെ ചേഞ്ച് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു ബോർഡ് നമുക്ക് അവരുടെ ഇതിൽ നമുക്ക് അയച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നമ്മളിപ്പോൾ കൊടുത്തു വിട്ടോ ആയാലും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മെഷീനറികളും ഇൻഡസ്ട്രിയൽ പർപ്പസ് ആയിട്ടുള്ള മെഷീനറികളാണ്. അതിൽ ക്യാൻറ്റീനുകൾ ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ idiyappam ഉണ്ടാക്കി മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്നവരുണ്ട്, കാറ്ററിംഗുകാർക്കുണ്ട്, അതേപോലെ idiyappam ഉണ്ടാക്കിയിട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന ഏജൻസികളുണ്ട്. ഇങ്ങനെ നിരവധി ക്ലയൻസ് ആണ് നമുക്കിപ്പോൾ ഉള്ളത് നിലവിൽ. അപ്പോൾ നമ്മൾ ഹോം യൂസിനുള്ള മെഷീനറിയാണ് ഡെവലപ്പ് ചെയ്തിരുന്നത് ആദ്യം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ള മെഷീൻ മാത്രമേ നമുക്ക് സെയിലുള്ളൂ. അത് മാത്രമേ നമ്മളിപ്പോൾ മാനുഫാക്ചർ ചെയ്ത് സെയിൽ ചെയ്യുന്നുള്ളൂ. Orfa technologies ഏറ്റുമാനൂരാണ്, കോട്ടയം ജില്ലയിൽ. നമ്മൾ നേരത്തെ കിടങ്ങൂരായിരുന്നു, അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിപ്പോൾ ഏറ്റുമാനൂർ കിസ്മത്ത് പടിയിലാണ്. തൊട്ടടുത്ത നയാരയുടെ ഒരു പെട്രോൾ പമ്പാണ് ലാൻഡ്മാർക്കുള്ളത്. ഇതുവരെ നമ്മുടെ പ്രൊഡക്റ്റുകൾ ധാരാളമായിട്ട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അവർ നല്ല ഫീഡ്ബാക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കെയർ ഓഫിലാണ് നമുക്ക് കൂടുതലും സെയിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ലാണ്ട് വലിയ പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ പ്രസ്ഥാനവുമായി ചേർന്ന് നിന്ന് നമുക്ക് വേണ്ടി തന്നെ സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും thank you.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.